വയനാട് മേപ്പാടി മുണ്ടക്കൈയിൽ അതിതീവ്ര മഴ ഇപ്പോഴും തുടരുകയാണ്.
മൊയ്തീൻകാ ഫോൺ വിളിച്ചപ്പോൾ എടുക്കാൻ പറ്റില്ല. നമ്മൾ ചിന്തിക്കുന്നതിനേക്കായി അപ്പുറത്താണ് ഇവിടുത്തെ കാര്യങ്ങൾ. ടി വിയിൽ കാണുന്നതൊന്നുമല്ല, ടി വിക്കാരൊന്നും ഇങ്ങോട്ട് വിടുന്നില്ല. ഇതാണ് ക്ലാസ് മുറിയുടെ അവസ്ഥ. അപ്പുറത്തേക്ക് അങ്ങോട്ട് ഏഴ് ക്ലാസ് മുറി ഉണ്ട്. ഏഴ് ക്ലാസ് മുറി അടിഞ്ഞു കൂടിയിട്ടുള്ളത്. ഇതിന്നാണ് ഇപ്പൊ നമുക്ക് അഞ്ചാറ് മയ്യത്തടക്കം കിട്ടിയിട്ടുള്ളത്. രണ്ട് കാല് കിട്ടിയിട്ടുണ്ട്.
കനലെരിയും ഈ കൽവകം കാണണേ, എൻ കഥനങ്ങൾ അറിയും ഇലാഹവനേ. കനലെരിയും ഈ കൽവകം കാണണേ, എൻ കഥനങ്ങൾ അറിയും ഇലാഹവനേ. കണ്ണുനീർ കണങ്ങളാൽ നീട്ടിയ കരങ്ങളിൽ ഖബൂലാക്കി തരണേ റഹ്മാനേ. അഹദായ സമദായ റാഹിമേ നീ, അഹദായ സമദായ റാഹിമേ. അല്ലാ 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 അഹദോനേ അല്ലാ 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 അഹദോനേ. കനലെരിയും ഈ ഖൽവകം കാണണേ, എൻ കഥനങ്ങൾ അറിയും ഇലാഹവനേ.
നമുക്കൊരു തുണിയാണെങ്കിൽ ആ തുണിയിൽ കൊണ്ടുവരാനേ പറ്റുള്ളൂ, ഒരു ചാക്കാണെങ്കിൽ അതിൽ കൊണ്ടുവരാനേ പറ്റുള്ളൂ. ഒരുപാട് ബോഡികൾ ഇഞ്ഞൂടെ കിടക്കുന്നുണ്ട്. ഞങ്ങൾ കണ്ടിട്ട് പോകുന്നതാണ് ഇപ്പൊ. ഞങ്ങൾ കണ്ടിട്ട് എടുക്കാതെ പോകും. നമുക്ക് മാക്സിമം എടുക്കാൻ പറ്റണുള്ളൂ, ചുമക്കാൻ പറ്റുള്ളൂ.
നിന്നോടല്ലാതെ പറയുവാനാരുണ്ട്? നിന്നിലായി മാത്രമാണ് അഭയം വേറാരുണ്ട്? നിന്നോടല്ലാതെ പറയുവാനാരുണ്ട്? നിന്നിലായി മാത്രമാണ് അഭയം വേറാരുണ്ട്? അല്ലാ നീയല്ലാതെ കൂട്ടിനായാരുണ്ട്? ആലം ഉടയവനെ നീയല്ല, നീർവഴി കാട്ടി നീ നയിക്കല്ല. അല്ലാ അല്ലാ അൽഹംദുടയവനേ.
അവിടുത്തെ നാട്ടുകാർ നമ്മോട് പറയുകയാണ് എന്താ വെച്ചാൽ മേലൊക്കെ ബോർഡുകൾ കിടക്കുന്നുണ്ട്, ഒരുപാട് ബോർഡുകൾ കിടക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ചില ആദ്യം നമ്മളെ കയ്യിലില്ല, നമ്മളെന്ന് വെച്ചാൽ നമ്മൾ സാധാരണക്കാരനാണ്.
ഇപ്പൊ നമ്മളെ വയനാട് കുടുംബക്കാരുണ്ടെന്ന് പറഞ്ഞിട്ട് അവർക്ക് ഇവരുടെ ഇപ്പോഴത്തെ ഫേസും കാര്യങ്ങളും ചിലപ്പോൾ കൃത്യമായിട്ട് അറിഞ്ഞുകൊള്ളണമെന്നില്ല. അതുകൊണ്ട് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നതിൽ ഇപ്പൊ നമ്മൾ രാവിലെ മുതൽ നമ്മളവിടെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്. വളരെ കുറഞ്ഞ ആളുകളെ ഫുൾ ബോഡി ആയിട്ട് വന്നിട്ടുള്ളൂ. പലതും പാർട്സ് പാർട്സ് ആയിട്ടാണ് വരുന്നത്. മിക്കവാറും ആളുകളുടെ ഹെഡ് എല്ലാം തന്നെ ഡാമേജ് ആയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് മുഖം ഐഡന്റിഫൈ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളതാണ്.
സുബ്ഹാനേ നിന്നിൽ തേടുന്നു ഞാനെന്നും, ദിക്റാലയിരക്കുന്നു നിൻ നാമമെന്നെന്നും. സുബ്ഹാനേ നിന്നിൽ തേടുന്നു ഞാനെന്നും, ദിക്റാലയിരക്കുന്നു നിൻ നാമമെന്നെന്നും. ആകാശഭൂമികൾ സൃഷ്ടിച്ച കോനെ ആലം ഉടയവനെ നീയല്ല, നേർവഴി കാട്ടി നയിക്കല്ല. അല്ലാ അല്ലാ അൽഹംദുടയവനേ. കനലെരിയും ഈ കൽവകം കാണണേ, എൻ കഥനങ്ങൾ അറിയും ഇലാഹവനേ. കനലെരിയും ഈ കൽവകം കാണണേ, എൻ കഥനങ്ങൾ അറിയും ഇലാഹവനേ. കണ്ണുനീർ കണങ്ങളാൽ നീട്ടിയ കരങ്ങളിൽ കബൂലാക്കി തരണേ റഹ്മാനേ. അഹദായ സമദായ റാഹിമേ നീ, അഹദായ സമദായ റാഹിമേ. അല്ലാ അല്ലാ അഹദോനേ അല്ലാ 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 അഹദോനേ.